ഉസ്താദേ, വലിയ പ്രയാസത്തിലാണ്, നല്ല ഒരു ജോലിയില്ല, ഒന്ന് ദുആ ചെയ്യണം. ജോലിയില്ലാത്ത അത്തരം ആളുകൾക്കുള്ളതാണ് ഈ വീഡിയോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഒരുപാട് ആളുകൾ വിഷമം പറയാറുണ്ട്, ഉസ്താദെ നല്ലൊരു ജോലിയില്ല, കച്ചവടമൊക്കെയുണ്ട്, തീരെ ബിസിനസ് നടക്കുന്നില്ല, പ്രയാസമാണ്, ജോലിയില്ല, ഉള്ള ജോലിയിൽ ബറക്കത്തില്ല. ഇങ്ങനെ ജോലി സംബന്ധമായ വലിയ വലിയ പ്രയാസങ്ങൾ നിരന്തരമായി ആളുകൾ പറയാറുണ്ട്. നന്നായി പഠിച്ചിട്ടുണ്ട്, പക്ഷെ ജോലി കിട്ടുന്നില്ല. നിങ്ങൾക്കങ്ങനെ ഒരു പ്രശ്നമുണ്ടോ? ഒരു പ്രയാസമുണ്ടോ? ജോലി നല്ല പഠനമുണ്ട്, നല്ല വിദ്യാഭ്യാസമുണ്ട്, പക്ഷെ ജോലിയില്ല. അത് അള്ളാഹുവിൻ്റെ ഒരു തൗഫീഖാണല്ലോ ജോലി കിട്ടുക എന്നുള്ളത്. എന്നാൽ അതിനുതകുന്ന കാരണമാകുന്ന ഒരു അറിവ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. നിങ്ങളൊന്ന് കേൾക്കാൻ മനസ്സ് കാണിക്കുമോ? നിങ്ങൾക്ക് ഞാൻ പറയുന്ന അറിവുകൾ ഉപകാരപ്പെടുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. ഇൻഷാ അല്ലാഹ് ഞാൻ പറയാം. സൂറത്തുൽ ഫത്തഹ് നിങ്ങളൊക്കെ കേട്ടിട്ടില്ലേ? സൂറത്തുൽ ഫത്തഹിലെ ഒന്നാമത്തെ ayath ഇന്നാ ഫതഹ്നാ ലക ഫതഹൻ മുബീന എന്നാണ് ayath. സൂറത്തുൽ ഫത്തഹിലെ ഒന്നാമത്തെ ayath. ഈ ആയത്തും അതുപോലെ തന്നെ സൂറത്തുൽ അൻഫാലിലെ പത്തൊൻപതാമത്തെ ayath ഇൻ തസ്തഫ്തിഹു എന്ന് തുടങ്ങുന്ന തസ്തഫ്തിഹു എന്ന് തുടങ്ങുന്ന ഫഖദ് ജാഅകുമുൽ ഫത്ഹു എന്ന് തുടങ്ങുന്ന ആയത്തും പത്തൊൻപതാമത്തെ ayath നിങ്ങൾ ഖുർആൻ മറിച്ച് നോക്കിയാൽ കാണാൻ നമ്മൾ സ്ക്രീൻഷോട്ട് കൊടുത്തിട്ടുണ്ട്. അത് സ്ക്രീൻഷോട്ട് എടുക്കാൻ നിങ്ങൾക്ക് ഇത് സ്ക്രീനിൽ കാണുന്നുണ്ട്, നിങ്ങൾക്ക് സൗകര്യങ്ങളുണ്ട്. ഈ രണ്ട് ആയത്തുകൾ, ഒന്ന് സൂറത്തുൽ ഫത്തഹിലെ ഒന്നാമത്തതും രണ്ടാമത്തത് സൂറത്തുൽ അൻഫാലിലെ പത്തൊൻപതാമത്തെ ആയത്തും. ഈ രണ്ട് ആയത്തുകൾ നിങ്ങൾ നിരന്തരമായി പാരായണം ചെയ്തുകൊണ്ടിരിക്കുക. പരമാവധി എത്ര പാരായണം ചെയ്യാൻ കഴിയുമോ അത്രയും പാരായണം ചെയ്യാൻ കഴിയുന്ന അത്ര ചെയ്യുക. ജോലിയില്ലാത്ത ആളുകൾക്ക് ഇത് വലിയ ഒരു ഉപകാരമാകും. കാരണം നിങ്ങൾ എത്രയോ നിങ്ങളുടെ സി വിയുമായി എത്രയോ എത്രയോ കടകളിലും മറ്റും ഓഫീസുകളിലുമൊക്കെ കയറി ഇറങ്ങുന്നില്ലേ? നിങ്ങളൊരല്പസമയം ഇതിനു വേണ്ടി ഒന്ന് ചെലവഴിക്ക്. ഇത് ആത്മീയമായ മാർഗമാണല്ലോ. അള്ളാഹു അല്ലേ നിങ്ങൾക്ക് ജോലി തരുന്നത്? നിങ്ങൾക്ക് ജോലി തരാൻ മറ്റാര് കരുതിയിട്ടും കാര്യമില്ല, അള്ളാഹു തന്നെ കരുതണം. അപ്പം അള്ളാഹു കരുതാനുള്ള ആത്മീയമായ പരിഹാര മാർഗങ്ങളുണ്ട്. അത് അവൻ്റെ ഖുർആൻ അവൻ്റെ സ്മരണയിലായി ജീവിച്ചാൽ നമുക്ക് വലിയ ബറക്കത്തുണ്ടാകും. ഉള്ള ജോലിയിൽ ബർക്കത്ത് വേണോ? നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിൽ ബർക്കത്തില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇനി ബർക്കത്തുണ്ടെങ്കിൽ കൂടി അത് അധികരിച്ച് കിട്ടണോ? ഇതേ മാർഗം ചെയ്താൽ മതി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, നല്ല ജോലി തരട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.